ഹായ്, നമസ്കാരം. Travel partner ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെന്നൈയിലെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് പോകുന്ന യാത്രാ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് തുടങ്ങിയവ ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോഴുള്ളത്. ചെന്നൈയിൽ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയുടെ തുടക്കമാണ്. ഞങ്ങൾ കുറച്ച് ബന്ധുക്കൾ ഒക്കെ ഒരുമിച്ചാണ് യാത്ര ചെയ്ത് പോകുന്നത്. ഈ വീഡിയോയിൽ ചെന്നൈ വരെയുള്ള യാത്രാ വിശേഷങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അച്ഛനും അമ്മയും ഞങ്ങൾ ബന്ധുക്കൾ കുറച്ച് പേര് ചേർന്നുള്ള ഒരു യാത്രയാണ്. മുൻപ് ഇതുപോലെ തന്നെ ഒരു കല്യാണത്തിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ. സത്യത്തിൽ ഇതുപോലെ അച്ഛനോടും അമ്മയോടും ചേർന്ന് യാത്ര ചെയ്യാനുള്ള അവസരങ്ങളൊന്നും പാഴാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ നല്ല മുഹൂർത്തങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അവരുമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം തന്നെയാണ്. ബന്ധുക്കളെയൊക്കെ വല്ലപ്പോഴൊക്കെ ആണല്ലോ സംസാരിക്കാനൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് തവണ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. കേരളത്തിൽ തന്നെ പല മ്യൂസിക് പ്രോഗ്രാംസിനും ഗിറ്റാർ വായിച്ചിട്ടുള്ള ഒരു ഗിറ്റാറിസ്റ്റാണ് ഇദ്ദേഹം. വിൽഫ്രഡ് എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. നെൽപ്പാടങ്ങളെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര, അതൊരു അടിപൊളി വൈബായിരുന്നു. ഇത് കണ്ടോ, റെയിൽപാളത്തിൽ ടയറില്ലാത്ത ലോറി, അതൊരു കൗതുകകരമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. ചെന്നൈയിലേക്ക് പോകുന്ന ഈ ട്രെയിൻ ഇപ്പോൾ നാഗർകോവിൽ വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നാഗർകോവിൽ സ്റ്റേഷനൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് തമിഴ്നാടിൻ്റെ അതിർത്തി പ്രദേശങ്ങളൊക്കെ ഇങ്ങനെ കടന്ന് തമിഴ്നാട്ടിലോട്ട് കയറുകയാണ്. ലെവൽ ക്രോസ് ഒന്ന് തുറന്ന് കിട്ടിയാൽ പെട്ടെന്ന് പോകാമെന്ന് കരുതി വാഹനങ്ങൾ നിർത്തി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ കണ്ടോ. അങ്ങനെ വീണ്ടും പച്ചപ്പുകൾ കണ്ടുള്ള ഒരു യാത്ര. ഇത് നമ്മുടെ കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്യും പോലെയുള്ളൊരു വൈബല്ല, ഇത് ഫാമിലിയോടൊപ്പം ആകുമ്പോൾ അതിന് വേറൊരു സുഖമുള്ള ഒരു യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. മീൻ പിടിക്കാനുള്ള വലയിടുന്ന ചേട്ടനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുള്ള ഒരു രസകരമായിട്ടുള്ള യാത്ര. ഏകദേശം സന്ധ്യാസമയം ആകാറായി. വള്ളിയൂർ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ വണ്ടി എത്തിയത്. ഇപ്പോൾ നമ്മൾ വള്ളിയൂരും കഴിഞ്ഞിങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റോഡുകളുടെയും ചെറിയ പാലങ്ങളുടെയൊക്കെ പണി നടക്കുന്നു. ഇത് കാണാനും തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ശരിക്കും വിദേശ രാജ്യങ്ങളിലുള്ള ഒരു തടാകം പോലെയൊക്കെ.
ക്യാമറയിൽ കൂടെ കാണാനായിട്ട് തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയോ. അങ്ങ് ദൂരെയായിട്ടൊരു പർവ്വതനിര കാണാം. അത് ശരിക്കും സഹ്യപർവ്വതത്തിൻ്റെ ആ ഭാഗം തന്നെയാണ്. ക്യാമറയിലായിരുന്നാലും നേരിട്ട് കാണാനായിരുന്നാലും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസ് പോലെ തോന്നി. അറൽവായ്മൊഴി എന്ന സ്റ്റേഷനിലൂടെയാണ് ഇപ്പോൾ വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ അറൽവായ്മൊഴി എന്ന സ്റ്റേഷനൊക്കെ കടന്ന് അടുത്ത സ്റ്റേഷനിലോട്ട് വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കേണ്ട സമയമൊക്കെ ആയി വരുന്നു. ഇരുട്ട് പതുക്കെ വീണു തുടങ്ങി. കാറ്റാടി മരങ്ങൾ ദൂരെ കാണുന്നുണ്ട്. ഏതോ ഒരു ചർച്ചാണ് കാണുന്നത് ഇപ്പോൾ. അതൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. അതൊക്കെ കണ്ടിങ്ങനെ ഞാനും അമ്മയും അടുത്ത് തന്നെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്ര എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ വളരെ സന്തോഷപൂർവ്വമായിട്ടുള്ള ഒരു യാത്രയാണ്. പപ്പയും ഒക്കെ ചേർന്നുള്ള യാത്ര. ഇടയ്ക്ക് യാത്രയിൽ ഇടയ്ക്ക് തമിഴ്നാട്ടിലുള്ള ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ കൈ കണ്ടോ, അത് ഒരു കൈ സ്വാധീനമില്ലാത്തതാണ്. പക്ഷെ വലിയൊരു ബൈക്ക് സ്റ്റണ്ടറാണ് പുള്ളി. പുള്ളിയത് പറഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഒരു സ്വാധീനമില്ലാത്തൊരു കൈ വെച്ചിട്ട് എങ്ങനെ സ്റ്റണ്ട് ചെയ്യുമെന്ന്. പക്ഷേ അദ്ദേഹം അതിൻ്റെ വീഡിയോസും പിക്ചേഴ്സും എല്ലാം എനിക്ക് കാണിച്ചു തന്നപ്പം വിശ്വാസമായി. ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങുന്ന പലരെയും പല സ്ഥലത്തും കാണാൻ പറ്റി. അവരൊക്കെ തമിഴ്നാടോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസിൽ നിന്നൊക്കെ ഉള്ളവരാവാം. എന്തായാലും മലയാളീസ് ആഹൂല എന്നുള്ളൊരു ഉറപ്പാണ്. സമയം ഇപ്പോൾ രാവിലെ 6:30 7 മണിയോടടുപ്പിച്ചായി. അപ്പോൾ ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ വണ്ടി എത്തി. ഇവിടെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ഞങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ വണ്ടിയുമായിട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെന്നൈ എഗ്മോർ സ്റ്റേഷനിലെത്തി ഞങ്ങൾ മെല്ലെ നടന്നു പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ളൊരു പരിപാടിയിലാണ്. അപ്പോഴേക്കും ഞങ്ങൾ റിലേറ്റീവ്സിനെ വിളിച്ചു. അപ്പോൾ അവർ വണ്ടിയുമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി നേരെ ഇവിടുന്ന് പുറത്തേക്കിറങ്ങുക, ഈ വണ്ടിയിൽ കയറി നമുക്ക് താമസ സൗകര്യം ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുക, അതാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെയും സ്റ്റേ ട്യൂൺ Travel partner.